എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ഇന്ദ്രൻ ഒരു കുപ്പി വെള്ളവും സിഗരറ്റും ഒക്കെ മേടിച്ച് ഇങ്ങനെ വഴി വന്ന് ആസ്വദിച്ച് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആനി ടീച്ചർ അങ്ങോട്ട് വരുന്നത്. ആനി ടീച്ചർ വന്നിട്ട് ഇന്ദ്രനെ ഒരു നിമിഷം നോക്കി. ഇത് ഇന്ദ്രനല്ലേ? ഇന്ദ്രനെ കണ്ട ആനി ടീച്ചറിനെ അറിയാലോ. പെട്ടെന്ന് ചോദിച്ചു, ഇന്ദ്രജിത്ത് അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതും ഒന്ന് ഞെട്ടിപ്പോയി ഇന്ദ്രൻ. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്ദ്രജിത്തല്ല പൃഥ്വിരാജാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടാവണം. ആനി ടീച്ചർ പുറകെ പോയപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. ആനി ടീച്ചർക്ക് മനസ്സിലായി ഇത് ഇന്ദ്രൻ തന്നെയാന്നുള്ള കാര്യം. പെട്ടെന്ന് ആനി ടീച്ചർ അവിടെയുള്ള ആ പെട്ടിക്കടയിലേക്ക് ചെല്ലുവാണ്. ആ ചേച്ചിയോട് ചോദിച്ചു, അല്ല ഇപ്പഴാ ഇവിടെ വന്ന് ആ പോയ അയാളെ അറിയാവുന്ന ചോദിക്കണം. അറിയത്തില്ല മോളെ, അയാൾ ആദ്യമായിട്ട് കാണുന്ന ഇവിടെ, ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറയാം. അത് കേട്ടതും പിന്നെ ആനി ടീച്ചർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആനി ടീച്ചർ നേരെ പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പല്ലവിനെ വിളിച്ചിട്ടുണ്ട്, അതെ ഞാൻ ഇവിടെ വെച്ച് ഇന്ദ്രനെ കണ്ടെന്ന് പറയണം. പിന്നീട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനൊരു സ്കൂളിൽ വരെ വന്ന ആ സമയത്താണ് ഇന്ദ്രനെ പോലെ തന്നെ ഒരാളാ, ഇന്ദ്രനാന്ന് ഉറപ്പാ. പക്ഷെ ഇന്ദ്രജിത്ത് അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ അവരിവിടുന്ന് എസ്കേപ്പ് ആയെന്ന് പറയാം. അത് കേട്ടതും പല്ലവിക്ക് കാര്യങ്ങൾ മനസ്സിലായി. പല്ലവി പറഞ്ഞു, അത് ഇന്ദ്രൻ തന്നെ അവന് വഴിയുള്ള, ആൺ ടീച്ചർക്ക് അറിയാലോ എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി അവൻ മുങ്ങി നടക്കുക. ഇത് കേട്ടതും ആൻ ടീച്ചർ അങ്ങനെയാണ് വെറുതെ വിടല്ല അവനെ, എത്രയും പെട്ടെന്ന് തന്നെ അവനെ പിടികൂടണമെന്ന് പറയണം. അവനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക പോലീസ്, അവന്റെ പിന്നാലെ തന്നെയുണ്ട് ആൻ ടീച്ചർ എന്ന് പറയാണ്. പിന്നീട് ആൻ ടീച്ചർ കോള് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഇങ്ങനെ ആലോചിച്ചു, അവൻ ഈ പരിസരത്തൊക്കെ തന്നെയുണ്ട്, കണ്ണ് വെട്ടിച്ച് അവൻ മുങ്ങി നടക്കുവാണ്. ഒരു പക്ഷേങ്കില് ഇങ്ങോട്ട് വരാനും ചാൻസ് ഉണ്ട്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ താൻ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന് പിടിക്കപ്പെടുമെന്നറിയാം. ഒരു പക്ഷെ എല്ലാവരും ഉറങ്ങണ സമയത്തോ എന്താണെന്നറിയത്തില്ല, രാജലക്ഷ്മിനെ കാണാതെ കാണാതിരിക്കാനായിട്ട് അവന് കഴിയില്ല. ഇടയ്ക്കെപ്പോഴേലും വരുമായിരിക്കും. പിന്നീട് പല്ലവി നേരെ സേതുവിനെ വിളിക്കുവാണ്. സേതുവിനെ വിളിച്ചിട്ട് ആന ടീച്ചറെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് അവൻ തന്നെയായിരിക്കും ഇന്ദ്രൻ. ഒരു കാര്യം ചെയ്യാ, നിരഞ്ജന മാഡത്തിനെ വിളിച്ച് പറയാൻ പറയാണ്. ഞാൻ മാഡത്തിനെ വിളിച്ചെന്ന് പറയാ എന്ന് പറയാണ്. പിന്നീട് നിരഞ്ജന മാഡത്തിനെ വിളിച്ചിട്ട് പല്ലവി ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മാഡം പറഞ്ഞു, ഞങ്ങൾ അന്വേഷിച്ചോളാന്ന് പറയണം. അവന് ഒരു കാരണവശാലും ഞങ്ങളുടെ ഇന്ന് രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല. അവന് ഞങ്ങൾ എന്താണെങ്കിലും വെറുതെ വിടാനും പോകുന്നില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റും ഡിപ്പാർട്ട്മെന്റിന് മൊത്തം നാണക്കേടുണ്ടായിട്ടാ അവൻ നടക്കുന്നേ. അവൻ ഒരിക്കലും ഞങ്ങൾ വെറുതെ വിടത്തില്ല. കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ, ബാക്കി കാര്യങ്ങൾ ഞങ്ങള് തീരുമാനിച്ചു എന്ന് പറയണം. പിന്നീട് പല്ലവി ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷേങ്കിൽ ഇന്ദ്രൻ എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങളുണ്ട്, അതിന്റെ രേഖകൾ കിട്ടുവാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ ചിലപ്പോൾ കാര്യം നടക്കും. ഇന്ദ്രൻ വന്നാൽ പോലും ഡിവോഴ്സിന് വേണ്ടിയിട്ട് ഫയൽ ചെയ്യുന്ന സമയത്ത് അവനിക്ക് മാനസിക പ്രശ്നം ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ തനിക്ക് ഡിവോഴ്സ് കിട്ടുകയും ചെയ്യും. പക്ഷെ അതെങ്ങനെ, അതിനെക്കുറിച്ച് ഇപ്പം അറിയാനായിട്ട് എന്താ വഴി? ഇന്ന് വന്ന അയാള് അയാളൊരു തുറുപ്പുചീട്ട് തന്നെയാണ്. ഒരു കറുത്ത ഡോക്ടറെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ ഡോക്ടറെ കുറിച്ച് അന്വേഷിക്കാൻ തന്നെ പല്ലവി തീരുമാനിക്കുകയാണ്. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഒരു പക്ഷേങ്കിൽ ഇന്ദ്രൻ ഇതിനു മുമ്പ് ഏതെങ്കിലും മാനസികാരോഗ്യത്തില് ചികിത്സയിലാണെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ പല്ലവി നെറ്റ് സെർച്ച് ചെയ്ത് നോക്കുവാണ്. കർത്താ ഡോക്ടറെ കുറിച്ചുള്ള പേരും അഡ്രസ്സൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഡീറ്റെയിൽസ് കിട്ടുവാണ്. അപ്പൊ പല്ലവി ആ വഴിക്ക് നീങ്ങാൻ തന്നെ തീരുമാനിച്ചു. തന്നെ കുറേയിട്ട് വട്ടം കറക്കിയതല്ലേ, അങ്ങനെയാണ് ആ ഇന്ദ്രനെ വെറുതെ വിടാനായിട്ട് പാടില്ല. പിറ്റേന്ന് പല്ലവി നേരെ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കുറെ സമയം വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞപ്പോഴാണ് ഡോക്ടറെ കാണാനായിട്ട് പറ്റിയത്. പിന്നീട് പല്ലവി ചെന്നിട്ട് സ്വയം പരിചയപ്പെടുത്തുകയാണ്. എന്റെ പേര് പല്ലവി, ഞാൻ കോളേജ് ലെക്ചറാന്നൊക്കെ പറയാണ്. പിന്നെ ഡോക്ടർ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനെ കുറിച്ച് ചോദിക്കുകയാണ്. ഇന്ദ്രന്റെ ഭാര്യയാണ് ഞാനെന്ന് പറയണം. അത് കേട്ടാൽ ഡോക്ടർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഡോക്ടർ ചോദിച്ചു, ഇന്ദ്രന്റെ ഭാര്യയോ? അതെങ്ങനെ? കാരണം ഇന്ദ്രൻ കല്യാണം കഴിച്ചിട്ടില്ലോ എന്ന് പറയാം. അവനൊരിക്കൽ കല്യാണം കഴിക്കാൻ പറ്റില്ല, കാരണം അവന് മാനസിക പ്രശ്നങ്ങളുണ്ട്. ഇത് ഞാൻ രാജലക്ഷ്മിയോട് പറയുകയും ചെയ്താണല്ലോ എന്ന് പറയാം. അത് ഡോക്ടറെ, അതൊക്കെ മറച്ചു വെച്ചിട്ട് അവര് കല്യാണം നടത്തിയത്. ഇപ്പൊ ഞാൻ ഡിവോഴ്സിന്റെ വക്കീൽ എന്റെ കാര്യങ്ങളൊക്കെ ഇരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. പിന്നീട് കാര്യങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അവൻ അപകടകാരിയാണ്, എപ്പോഴവൻ വയലന്റ് ആവെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ആ വീട്ടിൽ കുട്ടി കുട്ടി സേഫ് അല്ല. അവൻ തിരികെ വന്നാൽ പോലും എന്താ ചെയ്യാൻ മടിക്കാത്തെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ആ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് പോണെന്ന് പറയാം. ഇത് കേട്ടും പല്ലവി പറഞ്ഞു, ഞാനൊരു ദൗത്യമായിട്ട് വന്നിരിക്കുന്ന, എനിക്ക് അവനെ പുറത്തു കൊണ്ടുവന്നേ മതിയാവുള്ളൂ ഡോക്ടറെ. ഇപ്പോഴും ഞാനൊരു കൊലപാതകയുടെ രൂപത്തിൽ ഇരിക്കുവാന്ന് പറയാം. അവൻ അതല്ല, അതിലപ്പുറം തന്ത്രം പ്രയോഗിക്കും. കുട്ടിയല്ലാതെ ഇത് വിശ്വസിക്കുള്ളൂ. അത് പിന്നെ ഡോക്ടറെ, ആ ഒരു സമയത്ത് അതെ, അവൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. സ്വഭാവത്തോടെ അല്ല, അവനങ്ങനെ ചെയ്യും. അവനത് ബുദ്ധി ഉണ്ട്, കാരണം അതിബുദ്ധി അവനെ, കാരണം അവനറിയാൻ നീന്തി രക്ഷപ്പെടാൻ പറ്റൂന്ന്. അതുകൊണ്ട് അവൻ അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തേ. പക്ഷെ ഉണ്ടല്ലോ, കുട്ടി ഒരിക്കലും ആ വീട്ടിൽ നിൽക്കരുതായിരുന്നു പറയാണ്. അതൊന്നും കുഴപ്പമില്ല ഡോക്ടറെ, എനിക്ക് വേണ്ടത് എനിക്ക് ഡിവോഴ്സ് കിട്ടണം. ഡിവോഴ്സ് കിട്ടണമെങ്കിൽ അവന് മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും വേണം. അവനെ ചികിത്സിക്കുന്നതിന് എന്തേലും എനിക്ക് അങ്ങനെ എന്തേലും തരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കറുത്ത ഡോക്ടർ എന്ന് പറഞ്ഞു, അതെ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ പിന്നീട് കുട്ടി എന്നെ കാണാൻ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് പല്ലവിനെ പറഞ്ഞു വിടുകയാണ്. പല്ലവി പിന്നീട് നേരെ സേതുവിനെ കാണാനായിട്ട് വന്ന് പോന്നേ. സേതുവിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ അധികം വൈകിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ കിട്ടേണ്ട രേഖകളെല്ലാം കളക്ട് ചെയ്യണം. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ ആ ഇന്ദ്രന്റെ മുറിയിലോ അല്ലെങ്കിൽ ആ രാജലക്ഷ്മിയുടെ മുറിയിലോ അവളുടെ എവിടെയെങ്കിലും മുറിയിലോ അതിന്റെ രേഖകളും കാര്യങ്ങളും എന്തെങ്കിലും കാണുമായിരിക്കുമല്ലോ, അവനെ ചികിത്സിക്കുന്നതിന്റെ എന്തേലും കാണുമായിരിക്കുമല്ലോ എന്ന് പറയാ. അത് ശരിയാ, പക്ഷെ ഇന്ന് വരെ ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ലെന്ന് പറയാ. പല്ലവിനെ ഒരു നിമിഷം ജാഗരൂകയായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവൻ അടങ്ങിയിരിക്കത്തില്ല, അവൻ അങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെടാനും അവൻ ശ്രമിക്കും. ഒരു കാരണവശാലും അവൻ അങ്ങനെ രക്ഷപ്പെട്ടു കൂടാന്ന് പറയാണ്. പല്ലവി പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിച്ച കാര്യങ്ങളാന്ന് പറയാണ്.
പിന്നീട് പല്ലവി വീട്ടിലേക്ക് വരും. ഈ സമയമാണ് പല്ലവിയുടെ ഫോണിലേക്ക് പാറുവിന്റെ കോള് വരുന്നത്. പാറു വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പല്ലവി ചോദിച്ചു, അതെ അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേന്ന് ചോദിക്കണേ. ഏ ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ചേച്ചി എവിടെയാ എന്താന്നോ അവർക്കറിയില്ല എന്ന് പറയണ. തൽക്കാലത്തേക്ക് നീ ഒന്നും പറയാൻ പോകണ്ട കേട്ടോ പാറു, ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു സമാധാനം ഉണ്ടാകത്തില്ലെന്ന് പറയാം. പിന്നെ എന്നെ ഇവിടെ നിർത്താനും സമ്മതിക്കില്ലെന്ന് പറയാം. ഇല്ല ചേച്ചി, ഞാൻ ആരോടും തൽക്കാലത്തേക്കൊന്നും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ പല്ലവി കോള് കട്ട് ചെയ്തു. പല്ലവി കോള് കേട്ട് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഓ നീ വന്നോ, ഞാൻ കരുതി ഇന്ന് നീ വരത്തില്ലായിരിക്കുന്നു കരുതി. അതെന്താ? ഓ അല്ല, നിനക്ക് എന്നും ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ലോ, നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഞാനെന്തിനാ എന്റെ വീട്ടിലേക്ക് പോന്നേ, ഞാൻ ഇവിടെയല്ലേ കഴിയണ്ടേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. നിന്റെ ഉദ്ദേശം എനിക്കറിയാടി, നീ എന്റെ മോനെ തപ്പി കണ്ടുപിടിക്കാനായിട്ട് വന്നതല്ലേ, നിനക്കൊരിക്കലും അവനെ കിട്ടാൻ പോകുന്നില്ല, ഇനിയിപ്പൊ അവൻ ജീവിച്ചിരിപ്പുണ്ടെ പോലും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, നമുക്ക് കാണാം, ദിവസങ്ങൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് അംബികാമ്മ വരുന്നേ. അംബികാമ്മേനെ കണ്ടതും രാജലക്ഷ്മി പറഞ്ഞു, ഹും ഒരുത്തി വന്ന് ഇവിടെ കിടക്കുന്നുണ്ട്, അതെ എന്റെ മോനെ കണ്ടുപിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നു പറഞ്ഞുണ്ട് അവൾക്കിപ്പൊ എന്റെ മോനെ കിട്ടിയതാന്ന് പറയാണ്. ഇത് കേട്ടത് അംബികാമ്മ പറഞ്ഞു, നീ എന്തിനാ രാജലക്ഷ്മി ഇങ്ങനെയൊക്കെ പറയണേ, അവള് നിന്റെ മരുമോളല്ലേ, അവളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, അത് പാവം കുട്ടിയല്ലേന്ന് ചോദിക്കും. പാവം, പിന്നെ ഉറങ്ങുമ്പോ പോലെ അവള് പാവമല്ല, അവളെ കുറിച്ച് ശരിക്കും അമ്മയ്ക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, അവൾ ആരാ അസുര വിത്തെന്നറിയാവോ നീ ചോദിക്കുക. ഇത് കേട്ടത് അംബികാമ്മ പറഞ്ഞു, നിന്റെ മോൻ അധികം മോശമൊന്നും അല്ലല്ലോ, നിന്റെ മോന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ ആദ്യ ആദ്യ രാത്രി തന്നെ ആ കൊച്ചു പിണങ്ങിപ്പോയത്, ഇനിയിപ്പൊ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഇന്ദ്രൻ മരിച്ചിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ജീവിച്ചിരിപ്പുണ്ടെങ്കില് എത്രയും പെട്ടെന്ന് ഇന്ദ്രനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക്, അതാ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല കാര്യം. അല്ലാതെ അവനിങ്ങനെ മറിഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല, ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം അവൻ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളായിരിക്കും രാജലക്ഷ്മി ഉണ്ടാകാൻ പോകുന്നേ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ട് അംബികാമ്മ അങ്ങോട്ട് പോവാണ്. രാജലക്ഷ്മിയെ ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞ കാര്യങ്ങളൊന്നും. അംബികാമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞോണ്ട് രാജലക്ഷ്മി പിറുപിറുക്കാണ്, ഇവർക്കിത് എന്തിന്റെ കേടാ അത്, മനുഷ്യരുടെ സ്വസ്ഥതയെ സമാധാനം തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇന്ദ്രൻ ആ പാ ടെൻഷനെ തന്നെ അവര് കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മിക്കവാറും പല്ലവിയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും കാര്യങ്ങള്. പോലീസ് മിക്കവാറും തന്നെ തിരയുന്നുണ്ടായിരിക്കും, ഇവിടെ സേഫ് അല്ലെന്ന് മനസ്സിലായി, എങ്ങനെയെങ്കിലും പോയാൽ മതിയോളൂ ഇവിടുന്ന്. പക്ഷെ എങ്ങോട്ട് പോണം എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല ഉണ്ടായിരുന്നില്ല ഇന്ദ്രന്. ആ സമയത്ത് പോലീസുകാര് പ്രതാപന്റെ നമ്പറാന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ദ്രന്റെ കയ്യിൽ ഇരിക്കുന്ന. അപ്പൊ ഇന്ദ്രനും പ്രതാപനും തമ്മിൽ എന്താ കണക്ഷൻ ഉള്ളതെന്ന് അറിയത്തില്ല. അപ്പൊ അത് ആദ്യം കണ്ടുപിടിക്കണം. അങ്ങനെ അത് ചോദ്യം ചെയ്യാൻ വേണ്ടി പ്രതാപന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പ്രതാപന്റെ അടുത്ത് വന്ന് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാണ്. പ്രതാപൻ കണ്ണുമായും വിളിക്കുവാണ്. പ്രതാപൻ അറിയത്തില്ലല്ലോ ഇത് നിഖിലിന്റെ തന്ത്രമാണ്. അവസാനം പ്രതാപൻ പറഞ്ഞു, എന്റെ പൊന്നു സാറേ എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് ഇന്ദ്രജിത്തുമായിട്ട് യാതൊരു ഇടപാടും ഇല്ലെന്ന് പറയണം. പിന്നെ തന്റെ പേരിലെടുത്ത സിമ്മിന്നാണല്ലോടോ അവൻ വീട്ടിലേക്ക് വിളിച്ചിരിക്കുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയാണ്. അങ്ങനെ ചോദ്യം ചെയ്തിട്ട് പ്രതാപനെ വിടുവാണ്. പക്ഷേങ്കില് നിരഞ്ജനമാടത്ത് സംശയമായി, പ്രതാപന്റെ പേരിലെടുത്ത് വേറെ ആരെങ്കിലും എടുത്ത സിമ്മാണോ? പിന്നെ അവിടെയുള്ളത് നിഖിലാണ്. അങ്ങനെയാണെങ്കിൽ ചിലപ്പം അവന്റെ തന്ത്രമാണെന്ന് പറയാൻ പറ്റില്ല. അവനും ഇന്ദ്രജിത്തും തമ്മിലാണ് കൂട്ടുകെട്ടെന്നും പറയാൻ പറ്റില്ല. അവനെയും കൂടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഒരു പക്ഷെ അവൻ ചിലപ്പോ ഇവന്റെ സിമ്മ് വെച്ച് കളിക്കണതാണെന്നും പറയാൻ പറ്റില്ല. നിഖിലായിരുന്നല്ലോ പ്രതാപന്റെ സിമ്മ് കൊണ്ടേ കൊടുത്തേ. അത് പ്രത്യേകം പറയുകയും ചെയ്തു, എന്നെ ഇതിനകത്ത് പെടുത്തേക്കല്ല, കാരണം അങ്കിളിന്റെ നമ്പരാ, അങ്കിളിന്റെ നമ്പർ ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ കുടുങ്ങുന്ന കാര്യം വന്ന്. അങ്ങനെ അവസാനം നിഖിലാണ് ഈ നമ്പർ കൊടുത്തതെന്നുള്ള സത്യങ്ങളൊക്കെ വെളിയിൽ വരുവാണ്. അങ്ങനെ നിഖിലും ഇന്ദ്രജിത്തും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം പല്ലവി സേതു ഒക്കെ അറിയുവാണ്. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സേതുവും പല്ലവി ആ പട തകർന്നു പോയി. അച്ചുവായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചേക്കുക. രണ്ടു മൂന്ന് ദിവസം മാത്രമേ ഇനി വിവാഹത്തിന് ബാക്കിയുള്ളൂ. ആ സമയത്ത് ഇങ്ങനെ ഒരു കണക്ഷൻ, ഒരു പക്ഷെ അവർ തമ്മിൽ എങ്ങനെയുള്ള ഒരു ബന്ധമാണെന്ന് പറയാൻ പോലും പറ്റില്ല. അച്ചുവിനെ കൊടുക്കാനാണോ അതോ ഇനിയിപ്പം വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് അറിയാൻ പറ്റില്ല. ഇന്ദ്രനെ സഹായിക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചോണ്ടായിരിക്കുമല്ലോ ഇന്ദ്രനെ സഹായിക്കുന്നത്. അതൊക്കെ ഓർത്തിട്ട് സേതുവിനും പല്ലവിന് ഉറക്കം നഷ്ടപ്പെടുവാണ്. പിന്നീട് പല്ലവിനെ വിളിച്ചിട്ട് സേതു പറയുന്നുണ്ട്, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പൂർണ്ണിയാമ്മയുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയാം, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് മതി, കാരണം ഇതിന്റെ പിന്നിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ആ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷം കൂടിയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു.